അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. മഹത്തുക്കളായ ആളുകൾ ഒരു നല്ല ഒരു ഭാര്യക്കുണ്ടാകുന്ന പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ എണ്ണി പറയുന്നത് കാണാം. അതിലൊന്ന് ഒന്നാമത്തത്, പ്രയാസഘട്ടങ്ങളിൽ ഭർത്താവിന് ആശ്വാസം നൽകുകയും ചെയ്യുന്ന ഒരു ഭാര്യ. രണ്ട്, എപ്പോഴും പുഞ്ചിരിച്ച മുഖത്തോടെയും സ്നേഹത്തോടുമുള്ള പെരുമാറ്റം. അതേപോലെ തന്നെ മൂന്നാമത്തത് മഹത്തുക്കൾ എണ്ണുന്നു, ദൈവഭക്തിയും മതത്തോടുള്ള പൂർണ്ണ പിന്തുണയും, അഥവാ മതങ്ങൾ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം എന്താണോ കൽപ്പിച്ചിട്ടുള്ളത് അത് ചെയ്യാൻ വളരെയധികം താല്പര്യമുള്ളവൾ. അതേപോലെ തന്നെ മക്കളെ നല്ല സംസ്കാരത്തിൽ വളർത്താൻ താല്പര്യമുള്ളവൾ. നന്ദിയുള്ള മനസ്സ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗുണമാണ്. അത് നമ്മളിപ്പോഴത്തിന് എണ്ണി പറയേണ്ടത് ഒരു കാര്യമാണ്. ഹബീബ് മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഒരു മനുഷ്യനിക്കുണ്ടാകുന്ന ഏറ്റവും വലിയ ഗുണം എന്നുള്ളത് ഹുസ്നുൽ ഖുൽഖാണ്, നല്ല സ്വഭാവം അഥവാ നന്ദിയുള്ള ഒരു സ്വഭാവം. അത് പലപ്പോഴും നമ്മളിൽ ഇല്ലാതെ പോകുന്നു എന്നുള്ളത് ഉമ്മമാരാകട്ടെ പ്രത്യേകം ശ്രദ്ധിക്കണം, നാം ആണുങ്ങളും ശ്രദ്ധിക്കേണ്ടത് ഒന്നാണ്. അതുപോലെ തന്നെ വീട്ടുകാരെയും ബന്ധുക്കളെയും അഥവാ ഭർത്താവിൻ്റെ ബന്ധുക്കളെയും സ്വന്തം വീട്ടുകാരെ പോലെ കാണാൻ കഴിയുക എന്നുള്ളത് അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഭർത്താവിൻ്റെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് മനസ്സിലാക്കി, അവിടെ ശരിക്കും നമ്മൾ സ്ത്രീകളെ ശ്രദ്ധിക്കണം, ഭർത്താവിൻ്റെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് കൊണ്ട് അവരോട് കാര്യങ്ങൾ സംസാരിക്കുക. അത് പലപ്പോഴും അപ്പുറത്തോൻ്റെ നമ്മളെ അയൽവാസി കുടുംബത്തിലുള്ള പല വീടുകളുടെ കണ്ടിട്ട് നമ്മളെ വീട്ടിൽ വേണം, അങ്ങനെ അതുപോലെ തന്നെ അങ്ങനത്തെ വാഹനം വേണം, അത് വാശി പിടിക്കുന്ന സ്ഥിതിയൊന്നും നമ്മളിൽ ഉണ്ടാവാൻ പാടില്ല. പിന്നെ ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെട്ട് ജീവിക്കുക, അത് ഉണ്ടാവേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ഭർത്താവിനെ ബഹുമാനിക്കുകയും അനുസരിക്കുകയും ചെയ്യുന്നവളാകുക. അതേപോലെ കുടുംബ രഹസ്യങ്ങൾ സൂക്ഷിക്കാൻ കഴിയുക. എന്തെങ്കിലുമൊക്കെ ജീവിതമാണല്ലോ, വേലിയേറ്റവും വലിയ ഇറക്കങ്ങളൊക്കെ ഉണ്ടാകും, സ്വാഭാവികമാണ്. അത് പറയുന്ന പറയേണ്ട സ്ഥലത്ത് പറയേണ്ടവരോട് പറയണം, അത് അതിൻ്റെ ഘട്ടത്തിൽ പറയണം. വെറുതെ കുടുംബത്തിലുള്ള വളരെ മൈന്യൂട്ടായ കാര്യങ്ങൾ അവിടെ ഇവിടെയും പറയുകയോ അങ്ങനെ ചെയ്യരുത്. കുടുംബ രഹസ്യങ്ങൾ സൂക്ഷിക്കാൻ കഴിയുന്നവളാകുക. ഈ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഒരു ഭാര്യയിൽ ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ ആ കുടുംബത്തിൽ ഒരു കലഹങ്ങളോ ഒരു സ്നേഹക്കുറവുകളോ ഒന്നും നമുക്ക് കാണാൻ കഴിയൂല. അള്ളാഹു നമ്മുടെ ഭാര്യമാരെയും ഭർത്താക്കന്മാരെയും അള്ളാഹു നന്നാക്കി അനുഗ്രഹിക്കുമാറാവട്ടെ.